ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ വിക്രമാണെങ്കിൽ രാഹുലിനെ ഇങ്ങനെ കാലൊക്കെ തടവിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടുത്തെ വാർഡൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പറയുന്നുണ്ട്, എടാ എടാ നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല അവനെ, നിങ്ങൾ വിചാരിച്ച പോലെ അവന്റെ സ്വഭാവങ്ങളൊക്കെ മാറി. അപ്പോ വിക്രം പറയുന്നുണ്ട്, അവന്റെ എന്ത് സ്വഭാവം മാറിയെന്നാണ് സാറേ? അല്ല, ഇവന്റെ മകളുണ്ടല്ലോ, കൊച്ചുമകൾ കൺമണി, അവളോട് അവന് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്. അവനെ ലോകമെമ്പാടും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് സാറേ എന്ന് വിക്രം പറയാണ്. എടാ ശരിയാണ്, പക്ഷെ കൺമണി മോളെ സ്നേഹിക്കാനുള്ള കാരണം അവൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ആദ്യമായിട്ട് ഒരു കുഞ്ഞിന്റെ മുഖം കാണണമെങ്കിൽ അത് അവൻ കൺമണി മോളുടെ മുഖമാണ് കണ്ടത്. അത് മാത്രല്ല, അവനാണെങ്കിൽ ആദ്യമായിട്ട് എല്ലാ സ്ഥലത്തും ഒരു കുഞ്ഞാകുമ്പോഴേക്കും, ഒരു പെണ്ണ് ഗർഭിണിയാകുമ്പോഴേക്കും അവിടെ നിന്ന് അവൻ മുങ്ങുന്നതാണല്ലോ. ആ കുഞ്ഞ് ജനിച്ചോ ആ കുഞ്ഞ് എന്ത് കുഞ്ഞാണെന്ന് പോലും അവൻ അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെയാണ് 2-2.5 വർഷത്തോളം ഇവന്റെ മോളുടെ കൂടെ അവൻ ജീവിച്ചത്. അതുകൊണ്ട് അമ്മ കുഞ്ഞിനോട് എത്രമാത്രം സ്നേഹമുണ്ടോ അതുപോലെ തന്നെ അച്ഛന്മാർക്ക് കുഞ്ഞിനോട് സ്നേഹം ഉണ്ടാകും. അതാണ് അവൻ കാണിച്ചത് എന്ന് പറയുമ്പോ രാഹുൽ പറഞ്ഞു, സാറൊക്കെ അവനെ വേണമെന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും വിശ്വസിച്ചോ, അവനെ പുണ്യാളനായിട്ട് കണ്ടോ. പക്ഷെ സാറിന്റെ വീട്ടിൽ പെണ്ണുങ്ങളില്ലേ? എന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, സാറിനും പ്രായപൂർത്തിയായിട്ടുള്ള പെൺമക്കളുണ്ടല്ലോ. സാറേ അവനെ ഭയങ്കര നല്ലവനാണെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് അവനെങ്ങനെ റിലീസ് ആകുമ്പോഴേ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകണ്ട. അവനെ അവസരം കിട്ടിയ സാറിന്റെ മോളെ പ്രണയിച്ച് കടന്നു കളയും എന്ന് പറയുമ്പോഴേക്കും, എടാ അനാവശ്യം പറയരുത്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീയൊക്കെ നിന്റെ കാര്യം നോക്ക് എന്ന് പറഞ്ഞിട്ട് വാർഡൻ അവിടെ നിന്ന് പോവാട്ടോ. രാഹുലിനെ മനസ്സിലായെങ്കിൽ മനോഹർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി എന്റെ കൊച്ചുമകളെ കാണാൻ പോടോ, തന്റെ കൊച്ചുമകളെ കാണാൻ പോവോ, എന്റെ മോളെ കാണാൻ പോകും, കൺമണി മോളെ എന്റെ മോളാ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിട്ട് രാഹുലിന്റെ മനസ്സിൽ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ കിരണിനെയാണ്. കിരണ റോഡിന്റെ ഒരു സൈഡിൽ കാത്തിരിക്കുകയാണ്. അവിടെയൊക്കെ ബൈജും അതുപോലെ തന്നെ രതീഷും വരുന്നുണ്ട്. ബൈജുവിനടുത്ത് രതീഷും കിരൺ ചോദിക്കേണ്ടത്, നിങ്ങൾ കണ്ടത് അവനെ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോ രതീഷ് പറഞ്ഞ, അതേ സാറേ അവനെ തന്നെ ആവന ചാൻസ്, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പുറകെ പോയപ്പോഴാ കണ്ടത്, ഞങ്ങളെ കണ്ടതും അവൻ സൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടിട്ട് പോയി. സാധാരണ ഒരാളെ ഞങ്ങളെ കാണുമ്പോ പേടിച്ചെന്തിനാ സ്പീഡിൽ പോണത്, പിന്നെ ആ രൂപവും ആ ഭാവം കണ്ടിട്ട് അവനാണെന്നാ ഞങ്ങൾക്ക് തോന്നണത് എന്ന് രതീഷ് പറയുമ്പോ ബൈജു പറഞ്ഞിട്ട്, അതെ അതേ കിരണളിയ, എനിക്കും തോന്നി അവന്റെ അതേ ആ ബോഡി ഷേപ്പും പിന്നെ അവൻ അതേ ഞങ്ങൾ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ടാണ് അവിടെ നിന്ന് ഓടിപ്പോയത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ സ്ഥലം ഒന്ന് നോക്കാം. അല്ല നിങ്ങളെന്താ അയാളെ ഫോളോ ചെയ്യാതിരുന്നത്? എന്റെ അളിയ ഞങ്ങൾ അവരെ ഫോളോ ചെയ്തതാണ്, പക്ഷെ ഞങ്ങളെ കണ്ടപ്പോഴേക്കും അവൻ വിട്ട് അങ്ങോട്ട് പോയി. ഞങ്ങൾക്ക് അവന്റെ അത്ര സ്പീഡിൽ പോകാൻ പറ്റില്ലല്ലോ. എന്തായാലും നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം, ആ സ്ഥലം നിങ്ങൾക്ക് അറിയാലോ. അറിയാം, വാ വണ്ടി കയറി രതീഷ്, ബൈക്ക് ഇവിടെ ഒതുക്കി വെക്ക്, എന്നിട്ട് വണ്ടിയിലേക്ക് കയറ് എന്ന് പറയാണ്. രതീഷ് ബൈക്ക് അവിടെ ഒതുക്കിയ ശേഷം കിരണിന്റെ കൂടെ വണ്ടിയിലേക്ക് കയറാട്ടോ. പിന്നീട് കാണിക്കണ അമ്മുമ്മേനെയാണ്. അമ്മുമ്മയും കാദംബരിയും ശാന്ത ചേച്ചിയും കൂടെ അടുക്കളയിൽ പണിയിലാട്ടോ. അമ്മുമ്മ കാദംബരിയുടെ പറയുന്നുണ്ട്, എന്റെ കാദംബരി, ആ പെൺകൊച്ചിന് എന്തോ വയ്യായികയുണ്ട്. ആ പെൺകൊച്ചു വന്നപ്പോ തൊട്ട് എന്തൊക്കെയോ മറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നണത്. അങ്ങനൊന്നും ഇല്ല അമ്മുമ്മേ, അവളെ ഒരു പാവം പെൺകുട്ടിയാ, ഒരു നിഷ്കളങ്കത അവൾക്കുണ്ട്, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും അവൾക്കില്ല. ആ അവന്റെ കൂടെ പ്രണയിച്ച് നടന്നതൊക്കെ അല്ലേ, അബദ്ധം പറ്റുമോന്ന് ആർക്കറിയാം എന്ന് അമ്മുമ്മ പറയുമ്പോഴേക്കും കാദംബരി പറഞ്ഞേ, അങ്ങനെയൊന്നും ഇല്ല അമ്മുമ്മേ, അമ്മുമ്മ അത് അങ്ങനെയൊന്നും പറയല്ലേ, അതിന്റെ അച്ഛൻ മരിച്ചിട്ട് അധിക ദിവസമായിട്ടില്ലല്ലോ, അതിനാകിൽ ആകെ വിഷമമാണ് എന്നൊക്കെ കാദംബരി പറയുമ്പോഴേക്കും അവിടേക്ക് കല്യാണി വരുന്നുണ്ട്. അമ്മമ്മേ, അമ്മമ്മ സംശയിക്കണ പോലെ ഒന്നുമില്ല കേട്ടോ, അവക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയണ. അവളെവിടെയെന്ന് ചോദിക്കുമ്പോ ആ അപ്പുറത്തെന്തോ പോണത് കണ്ടായിരുന്നു എന്ന് അമ്മമ്മ പറയാണ്. പാവം അവൾക്ക് ആകെ മനസ്സ് വേദനിച്ചിരിക്കുക അമ്മമ്മേ, അതുകൊണ്ടാ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലേ, അതെ എന്ന് പറയാണ്. എന്നാ ഞാൻ പുറത്തു പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കല്യാണി പുറത്തേക്ക് പോകുമ്പോ സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിൽ നിന്നിട്ട് നമ്മുടെ അമലു ഛർദിച്ചോണ്ടിരിക്കുക കേട്ടോ. അമലു എന്ന് പറഞ്ഞിട്ട് വേഗം കല്യാണി വരുമ്പോഴേക്കും അമലു എന്താ ചേച്ചി, എന്താ അമലു ഇത്, വരുന്ന വഴിക്കൊക്കെ നീ ഛർദിച്ചു, ഇപ്പോഴും ഛർദിലാണല്ലോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, നിനക്ക് എന്തോ വയ്യായികയുണ്ട്, നീ അച്ഛൻ മരിച്ചപ്പോ ഒരുപാട് കരഞ്ഞില്ല അമലു, അപ്പൊ എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ശരീരത്തിനാകെപ്പാടെ എന്തോ ഒരു അസുഖവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എനിക്കറിയാം നിങ്ങളുടെ അവിടെ നിങ്ങൾ പച്ചമരുന്നും അതുപോലെ തന്നെ ഇലകളും ഒക്കെ കൂട്ടിയാണ് മരുന്നുണ്ടാക്കി കഴിക്കണേന്ന്. പക്ഷെ ഇവിടെ പേടിക്കൊന്നും വേണ്ട അമലു, നല്ല ഡോക്ടർമാരും നല്ല ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോവാം. അയ്യോ വേണ്ട ചേച്ചി, ഹോസ്പിറ്റലിൽ പോകണ്ട ചേച്ചി, എനിക്ക് പേടിയാ ചേച്ചി എന്ന് അമലു പറയുമ്പോ എന്തിനാ അമലു ഇങ്ങനെ പേടിക്കണത്, അവരാരും ഒന്നും ചെയ്യില്ല. ദേ കിരണേട്ടന്റെ അച്ഛൻ കിടക്കുന്ന ഹോസ്പിറ്റലാണ്, അവിടെയാണെന്നുണ്ടെങ്കിലേ കിരണേട്ടന്റെ അച്ഛനെയും കാണാലോ, അച്ഛനും നിങ്ങളെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നീ വാ, നിന്നെന്തായാലും അച്ഛനെയും കാണിക്കും ചെയ്യാം, ഹോസ്പിറ്റലിലും പോവാം. വേണ്ട ചേച്ചി, എനിക്ക് ഹോസ്പിറ്റലിൽ പേടിയാ. നീ ഇങ്ങനെ വന്നില്ലെങ്കിലേ ഞാൻ ഡോക്ടറെ ഇങ്ങോട്ട് വരുത്തും, അത് വേണോ ചേച്ചി? വേണ്ട ചേച്ചി, എന്നാ നീ വാ ഹോസ്പിറ്റലിൽ പോവാം, അവിടെ ആകുമ്പോഴേക്കും അച്ഛനെയും കാണാലോ വെച്ചാ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോണത്, നീ പെട്ടെന്ന് റെഡിയാവ് ചേച്ചി, അത് വേണോ? വേണം, നീ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് കല്യാണി അമലുവിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകുക കേട്ടോ. അമലു ആണെങ്കിൽ ആകെ ടെൻഷനാണ്, ഈശ്വര എന്താ ഇപ്പൊ ചെയ്യാന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ് അമലു. അതിനുശേഷം കാണിക്കണത് ഗംഗപ്രസാദിനെയാണ് കേട്ടോ. ഗംഗപ്രസാദ് കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഗ പറയുന്നുണ്ട്, അവൻ ആ ദിലീപ് അവനെനിക്കൊരു എതിരാളിയല്ല, അവനോട് എനിക്ക് ഒരു ശത്രുതയില്ല, പക്ഷെ എന്തൊക്കെ സംഭവിച്ചിട്ടും അവനാണെങ്കിൽ അവളെ കെട്ടാൻ നിൽക്കുവല്ലേ, ജീവന് പോലും ആപത്താണെന്ന് അറിഞ്ഞിട്ടും അവൻ അവളെ കെട്ടാൻ നിന്നോണ്ടാ എനിക്ക് അവനോട് ഇത്ര ദേഷ്യം, എന്തായാലും അടുത്ത ടാർഗറ്റ് അവനാണ് എന്ന് ഗംഗ പറയാണ്. അപ്പൊ കൂടെയുള്ളവർ പറയുന്നുണ്ട്, എന്തായാലും അളിയന്റെ ആ ഒരു പെങ്ങളുണ്ടല്ലോ കാർത്തിക, അവരുടെ അടുത്തേക്ക് പോവാനേ പറ്റില്ല, അവിടെയൊക്കെ വലയം തീർത്തിരിക്കുക, നിറച്ചു ആൾക്കാരാ. പിന്നെ സെക്യൂരിറ്റി ആയിട്ട് ആരാ നിക്കണേന്നറിയാവോ? അവളുടെ അച്ഛൻ പ്രകാശൻ എന്ന് പറയുമ്പോ ഗംഗപ്രസാദ് ഇങ്ങനെ പുച്ഛത്തോടെ ചിരിക്കട്ടെ, ഒരു പ്രകാശൻ ഒരുപാട് നാൾ മുമ്പേ അയാൾക്ക് പെമ്മക്കളെ വെച്ചാൽ ദേഷ്യമായിരുന്നു, പെമ്മക്കളെ കാണാനേ പാടില്ല, പെമ്മക്കളെ ചാവണമെന്ന് ആഗ്രഹിച്ച അച്ഛനായിരുന്നു. ഇപ്പൊ അയാൾക്ക് വല്ലാത്ത കുറ്റബോധം, പെമ്മക്കളെ സ്നേഹിക്കുന്ന അച്ഛനാണ്, പെമ്മക്കൾക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറാവും. അന്ന് കഴിഞ്ഞ ദിവസം സ്റ്റെഫി വന്നിട്ട് കിരണിനെ കൊല്ലാൻ വേണ്ടി ഒരു ചെറിയൊരു പ്ലാൻ ഉണ്ടാക്കിയില്ലേ, അന്ന് കിരണിനെ തലനാരിഴയ്ക്ക് അയാളെ രക്ഷപ്പെട്ടത്, അയാൾക്ക് ആ കുത്തുകൊണ്ടത്, എന്നിട്ട് അയാളും രക്ഷപ്പെട്ടു എന്ന് പറയാണ്. അപ്പോ കൂടെയുള്ള കൂട്ടാളികൾ പറഞ്ഞു, ഷോ ഈ സമയത്ത് സ്റ്റെഫി ഉണ്ടെങ്കിൽ നല്ലതായാനെന്ന് പറയുമ്പോ ഗംഗ പറയണ്ട, അതെ എനിക്ക് അതാടാ അവൾ അത്ര ഇഷ്ടം, എന്തൊക്കെ പറഞ്ഞാലും ഇല്ല, അവൾക്ക് ഭയങ്കര ധൈര്യമാണ്, എന്റെ കൂടെ കട്ടൊക്കെ നിൽക്കും, എന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാ ഞാൻ അവളെ വഞ്ചിക്കാത്തത്, അവളുടെ സ്നേഹം തിരിച്ചറിയണത്. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് അവളുടെ കൂടെ ആയിരിക്കൂടാ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കാട്ടിൽ വെച്ച് എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നടാ. അബദ്ധം? അതെ, കാട്ടിലാണെങ്കിൽ ഒരു പെണ്ണ് മൂപ്പന്റെ മോളാണ്, ഏനേരം പ്രണയത്തോടെ എന്നെ നോക്കിക്കൊണ്ടിരിക്കും, എന്നോട് എനിക്ക് മരുന്ന് തേച്ച് തരും, എന്റെ കൂടെ നിൽക്കും. എടാ ഏത് നേരം ഒരു പെണ്ണുങ്ങളുടെ കൂടെ പ്രണയത്തോടെ നിന്നാ നമ്മളൊരാണല്ലേടാ, അറിയാതെ വീണു പോയില്ലേ? ഞാനും ഒന്ന് വീണുപോയി, പ്രണയത്തിലൊന്നുമല്ല കേട്ടോ, വെറുതെ ഒന്ന് വീണതാണ്. അതിനുശേഷം അവൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടാ ഞാൻ വന്നത്. ഗിഫ്റ്റോ? അതെ, അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞ്, അവളുടെ വയറ്റിൽ ഇപ്പൊ എന്റെ ഒരു കുഞ്ഞുണ്ട്. ആഹാ, അപ്പൊ അവൾക്ക് ഗിഫ്റ്റ് ഒക്കെ സമ്മാനിച്ചല്ലേ? സമ്മാനിച്ചു എന്ന് പറയണം. അത് ഏതായാലും നന്നായി നമ്മുടെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് വീണ്ടും കിരണിനെയും ബൈജുവിനെയും രതീഷിനെയും കേട്ടോ. അവർ ആ സ്പോട്ടിലേക്ക് പോയിട്ട് പോലീസിനെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. കിരൺ പറയുന്നുണ്ട് പോലീസിന് വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ CCTVയിൽ നോക്കിയിട്ട് ആ സമയത്തുള്ള വണ്ടികളൊക്കെ നോക്കി നിങ്ങൾ പറഞ്ഞ പോലെ ആ വണ്ടി എനിക്ക് കണ്ടപ്പോഴും ഗംഗപ്രസാദ് ആണെന്നാണ് തോന്നിയത്. വണ്ടിയുടെ നമ്പർ എന്തായാലും CCTV പതിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഭാഗ്യമായി. അതെന്തായാലും അവർ നോക്കിയിട്ട് നോക്കിക്കോളും എന്ന് പറയുമ്പോ ബൈജു പറഞ്ഞിട്ട് അങ്ങനെ നോക്കിയിട്ട് എന്താ അളിയാ കാര്യം, അത് വല്ല പാവങ്ങളുടെ വണ്ടിയായിരിക്കും, അവരെങ്ങനെ മറച്ചിട്ടിട്ടായിരിക്കും അവൻ ആ വണ്ടിയായിട്ട് പോയത്. ഇപ്പൊ ആ വണ്ടി അവനെ ഉപേക്ഷിച്ച് കാണുമായിരിക്കും. എന്നാലും നോക്കാലോടാ, ഹോ ഇതെന്തൊരു ജന്മമാണെന്ന് രതീഷ് പറയാണ്. അതെ അതെ, ഒറ്റയ്ക്ക് ഇങ്ങനെ പോരാണ്ടെങ്കിൽ വല്ലാത്ത ധൈര്യം തന്നെ എന്ന് ബൈജു പറയുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട് അവൻ എന്തായാലും തൂക്കുകയറ് കിട്ടും, അവൻ പിടിക്കപ്പെട്ട തൂക്കുകയറ് കിട്ടുമെന്ന് അവൻ ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് അവൻ മരിക്കുമെന്ന് അവൻ ഉറപ്പായി. അതുകൊണ്ട് അവൻ മരിക്കണ മുമ്പ് അവന് സ്വത്ത് അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലക്ഷ്മിയമ്മേനെയും കാർത്തികനെയും കൊല്ലാൻ നോക്കുന്നത്. പിന്നെ അവരെ സഹായിക്കാൻ അവരെ കൊല്ലണവനാ, അത്രേ അവനുള്ളൂ. പിന്നെ ആ പെൺകൊച്ചുണ്ടല്ലോ അമലു, ആ കുട്ടിക്കൊട്ടും വയ്യെന്നാണ് കല്യാണി പറഞ്ഞത് എന്ന് കിരൺ പറയുമ്പോ രതീഷ് പറയുന്നുണ്ട് അതെ അതെ, അതിനൊട്ടും വയ്യ കിരൺ സാറേ. ആ പെൺകുട്ടി വീട്ടിൽ വന്നപ്പോഴൊക്കെ കല്യാണി പറഞ്ഞതാ ഹോസ്പിറ്റലിൽ പോവാം ഹോസ്പിറ്റലിൽ പോവാന്ന്, ആ പെൺകുട്ടിയാ കൂട്ടാക്കാത്തത് എന്ന് പറയുമ്പോ കിരൺ പറയണ്ട, ആ ഇപ്പൊ എന്തായാലും കല്യാണി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയണം. അങ്ങനെ കല്യാണിയും അതുപോലെ തന്നെ നമ്മുടെ അമലും കൂടി ഹോസ്പിറ്റലിലേക്ക് എത്തി കേട്ടോ. അമലു ആകെ പേടിച്ച് നിൽക്കാണ്. കല്യാണി പറഞ്ഞ എന്തിനാ പേടിക്കണത്, ഇവിടെ പേടിക്കൊന്നും വേണ്ടട്ടോ, ഇവിടെ നമ്മളെ പോലെ മനുഷ്യര് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് കല്യാണി ആ അമലിനെ കൂട്ടിക്കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് ഇങ്ങനെ പോവാൻ നിൽക്കുകയാണ്. കല്യാണി പറയുന്നുണ്ട് അതെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് കിരണേട്ടന്റെ അച്ഛനെ കാണാട്ടോ വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റുന്നുണ്ട്. ശേഷം ഡോക്ടറെ കാണാട്ടോ. ഡോക്ടർ ഇങ്ങനെ കല്യാണത്തിൽ ചോദിക്കണ്ട്, ആ കല്യാണി എങ്ങനെയായി കല്യാണത്തിന്റെ ഒരുക്കമൊക്കെ? ആ എന്ത് പറയാനാ ഡോക്ടർ, ആകെ ഒരു ടെൻഷനും പേടിയൊക്കെ ഉണ്ട്, അവൻ പുറത്താണല്ലോ ആ ഗംഗപ്രസാദ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഹോ അവന്റെ ചരിത്രമൊക്കെ കേട്ട് എനിക്ക് പോലും പേടിയാവാ, നിങ്ങളൊക്കെ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു, ഹോ വല്ലാത്തൊരു കൊലയാളി തന്നെ അവൻ. അതെ എന്ത് ചെയ്യാനാ, കൊലയാളിയായിട്ടും അവൻ എങ്ങനെയെങ്കിലൊക്കെ മറ്റുള്ളവരെ കൊല്ലണമെന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ ഇപ്പോഴും. എന്തായാലും സൂക്ഷിക്കണോട്ടോ കല്യാണി. ഡോക്ടർ ഞാൻ പറയുതാ അമലു, അമലു എന്തിനാ പേടിക്കണത്, ദേ ഞങ്ങളും നിങ്ങളെ പോലെയൊക്കെ തന്നെയല്ലേ എന്ന് പറയാണ്. ശേഷം കല്യാണി പറഞ്ഞു, ഡോക്ടർ അമലുനൊന്ന് പരിശോധിക്ക്, ഞാൻ അച്ഛനൊന്ന് കണ്ടിട്ട് വരാം. ശരി കല്യാണി പോയി കണ്ടിട്ട് വാ എന്ന് പറഞ്ഞിട്ട് കല്യാണി അപ്പത്തന്നെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാട്ടോ. ഡോക്ടർ അമലുവിന്റെ കണ്ണിങ്ങനെ നോക്കുന്നുണ്ട്, ശേഷം നാക്ക് നോക്കുന്നുണ്ട്. അമലുവിനോട് ചോദിക്കുന്നുണ്ട്, രോഗം അമലുവിനെ മനസ്സിലായല്ലേ എന്ന് പറയുമ്പോ അമലു കരയാട്ടോ. ഡോക്ടർ പറയുന്നുണ്ട്, എനിക്കും മനസ്സിലായി അമലുവിനെ കണ്ടപ്പോ തന്നെ, എന്തായാലും ഇതിപ്പോ ഉറപ്പിച്ചും ചെയ്തു, അമലുവിന് അബദ്ധം പറ്റിയല്ലേ.
അപ്പോഴേക്കും അമല് പൊട്ടിക്കരഞ്ഞ് അബദ്ധം പറ്റിപ്പോയി ഡോക്ടർ എന്ന് പറയുമ്പോഴേക്കും സാരമില്ല, ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ഇത് അബദ്ധം പറ്റിയാലും കുറ്റബോധം ഉണ്ടാവാറില്ല. പക്ഷെ അമലിനെ പോലെ നിഷ്കളങ്കമായിട്ടുള്ള പെൺകുട്ടിനെ അവൻ പറ്റിച്ചു പോകുമ്പോ അമലുക്കൊക്കെ കുറ്റബോധം ഉണ്ടാവുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് അമലിന്റെ അച്ഛനെ കൊന്നവനല്ല അവൻ, അവനാണെങ്കിൽ കൊടും കുറ്റവാളിയാ. അവനൊന്നത് സർവ്വസാധാരണമായിരിക്കും. അമല് പേടിക്കണ്ട, ഞാൻ കല്യാണി വരട്ടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അയ്യോ വേണ്ട, കല്യാണി ചേച്ചിടുത്ത് പറയണ്ട എന്ന് അമല് പറയുമ്പോ അതെങ്ങനെ പറയാതിരിക്കും, കല്യാണി വരട്ടെ നമുക്ക് സംസാരിക്കാം എന്ന് പറയാണ്. അപ്പൊ അമലു ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.